നമ്മൾ മുഖസൗന്ദര്യം ആഗ്രഹിക്കുന്നവരാണ്. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും മുഖത്തിന് കുറച്ചുകൂടി സൗന്ദര്യമുണ്ടാകണമെന്ന് കൊതിക്കാത്തവരായി ആരുമില്ല. അതിനുവേണ്ടി പല ക്രീമുകളും നമ്മുടെ ശരീരത്തിലും നമ്മുടെ മുഖത്തും നാം പുരട്ടാറുണ്ട്. എന്നാൽ പലപ്പോഴും പല സൈഡ് എഫക്റ്റിനും കാരണമാകുന്ന മാരകമായ വിഷമാണ് നമ്മുടെ മുഖത്ത് നമ്മൾ പുരട്ടുന്നത് എന്ന് പല അനുഭവങ്ങളിൽ നിന്നും നമ്മൾ പഠിച്ചതാണ്. എന്നാൽ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത, ചെയ്താൽ നേട്ടം 100% നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന വിശുദ്ധമായ ഖുർആനിലെ ഒരു പ്രത്യേകമായ സൂറത്തിലെ അത്ഭുതകരമായ ഒരു ആയത്ത് മുഖസൗന്ദര്യത്തിന് വേണ്ടി നാം പഠിക്കുകയാണ്, നാം പകർത്തുകയാണ്, റിസൾട്ട് നേടിയെടുക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. മുഴുവനായും കേൾക്കുകയും സൗന്ദര്യത്തിന്റെ ഉടമകളായി മാറാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമു അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകളെ, അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ഖൈർ നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ, സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നമ്മളൊക്കെ സൗന്ദര്യം ആഗ്രഹിക്കുന്നവരാണ്. ഞാൻ തീരെ സൗന്ദര്യമുണ്ടാകാൻ പാടില്ല എന്നാഗ്രഹിക്കുന്ന ഒരാൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവില്ല. എത്ര തവണയാണ് നമ്മളൊക്കെ ഒരു ദിവസം കണ്ണാടിയുടെ മുമ്പിൽ പോയി നിൽക്കുന്നത്? സ്ത്രീകളാണെങ്കിൽ പറയും വേണ്ട. ഒരു സ്ഥലത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഭാര്യയും ഒരു ഭർത്താവും തയ്യാറാകുമ്പോൾ ഭർത്താവ് ഏറ്റവും ഒടുവിലത്തെ നിമിഷത്തിൽ തുടങ്ങിയാൽ മതി. എന്ന് പറഞ്ഞാൽ ഭാര്യ കുളിച്ച്, ഭാര്യ വസ്ത്രം ധരിച്ച്, ഭാര്യ അവളുടെ ശരീരത്തിൽ തേക്കേണ്ടതൊക്കെ തേച്ച്, പുരട്ടേണ്ടതൊക്കെ പുരട്ടി, അവൾ മക്കനെ കുത്തുന്ന സമയത്ത് ഭർത്താവ് കുളിക്കാൻ കയറിയാൽ തന്നെ അവളുടെ മക്കനെ കുത്തി തീരുന്നതിൻ്റെ മുമ്പ് ഭർത്താവ് റെഡിയായിട്ടുണ്ടാകുമെന്നുള്ളതാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുന്നത്. സൗന്ദര്യബോധം നല്ലതാണ്, പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും. ആരെ കാണിക്കാൻ വേണ്ടിയായിരിക്കണം? അന്യപുരുഷന്മാരെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കരുത് സ്ത്രീകളുടെ ഒരുക്കം. അന്യ സ്ത്രീകളെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കരുത്. ഫിത്ന ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കരുത്, ഹറാം ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കരുത് നമ്മുടെ സൗന്ദര്യവർദ്ധനവ് നാം സൗന്ദര്യം ആഗ്രഹിക്കുന്നത്. ഹലാലായ രൂപത്തിൽ, ഖൈറായ രൂപത്തിൽ സൗന്ദര്യം നമുക്ക് കൊതിക്കാം. സൗന്ദര്യത്തിന് വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. കാരണം ഇന്നല്ലാഹ ജമീലു വയുഹിബ്ബുൽ ജമാൽ. അള്ളാഹു ജമീലാണ്, ജമാലിനെ ഇഷ്ടപ്പെടുന്നവനാണ്. അള്ളാഹു ജമീലാണ്, അള്ളാഹു ഭംഗിയുള്ളവനാണ്, അള്ളാഹു ഭംഗിയെ ഇഷ്ടപ്പെടുന്നവനാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അണിഞ്ഞൊരുങ്ങുമായിരുന്നല്ലോ. ഏറ്റവും സുന്ദരൻ, ഈ ലോകത്തെ ഏറ്റവും സൗന്ദര്യത്തിന്റെ ഉടമ അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിന്റെ റസൂലാണ്. അള്ളാഹിന്റെ റസൂലിന് സൗന്ദര്യം കൊടുക്കാനുള്ള ഏറ്റവും വലിയ കാരണം എന്താണെന്നറിയോ?
സൗന്ദര്യം എന്നുള്ളത് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ ഇഷ്ടപ്പെടാൻ ചില മാനദണ്ഡങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡമാണ് സൗന്ദര്യം. അപ്പൊ സൗന്ദര്യം ഉണ്ടാവുക അനുഗ്രഹമാണ്. സൗന്ദര്യം ഉണ്ടാകാൻ വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതൊക്കെ നല്ല വിഷയമാണ്. ഇൻഷാ അല്ലാഹ് ഈ ബുധനാഴ്ച നമ്മൾ തുടക്കം കുറിക്കേണ്ടുന്ന, അല്ലെങ്കിൽ എല്ലാ ബുധനാഴ്ചയും എല്ലാ ദിവസവും ചെയ്യാൻ നമുക്ക് പ്രയാസമുണ്ടെങ്കിൽ, എല്ലാ ദിവസവും ചെയ്യാൻ നമുക്ക് മടിയുണ്ടെങ്കിൽ, ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ബുധനാഴ്ചയാണ്. അല്ലെങ്കിൽ എല്ലാ ദിവസവും ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ തുടക്കം കുറിക്കേണ്ടത് ബുധനാഴ്ചയാണ്. അത്ഭുതകരമായ വിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്താണ് നമ്മൾ പഠിക്കുന്നത്. ബുധനാഴ്ച നമ്മൾ ചെയ്യണമെന്ന് പറയാനുള്ള കാരണം, അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകാശം പടച്ചത് ബുധനാഴ്ചയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ വസ്തുക്കളെയും ഓരോ ദിവസത്തിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പരിശുദ്ധമായ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും, അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകാശം പടച്ചത് ബുധനാഴ്ചയാണ്. അതുകൊണ്ടാണ് ബുധനാഴ്ച ഇൽമു പഠിക്കാൻ വേണ്ടി ഇറങ്ങുക എന്നുള്ളത് വലിയ പുണ്യമുള്ള കാര്യമാണ്. പഴയ പണ്ഡിതന്മാരൊക്കെ അവർ ദർസ് തുടങ്ങാൻ വേണ്ടിയിട്ട് ബുധനാഴ്ചയെ തിരഞ്ഞെടുക്കുമായിരുന്നു. കാരണം ഇൽമിനെ ഉപമിച്ചത് നൂറുമായിട്ടാണ്, പ്രകാശവുമായിട്ടാണ്. അതുപോലെ ഈമാനിനെ ഉപമിച്ചത് പ്രകാശവുമായിട്ടാണ്, നൂറുമായിട്ടാണ്. അതുപോലെ സൗന്ദര്യത്തെ ഉപമിച്ചതും നൂറുമായിട്ടാണ്. എന്തൊരു പ്രകാശമാണ് പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല സൗന്ദര്യമാകുന്ന പ്രകാശത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിരിക്കുന്ന ബുധനാഴ്ച നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ബുധനാഴ്ച പോലും ഒഴിവാക്കാതെ ഈ ഒരു അമൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സൗന്ദര്യം തരും. നമ്മുടെ ശരീരത്തിന്റെ മുഖത്തുള്ള പാടുകൾ നീങ്ങിക്കിട്ടും, മുഖക്കുരു നീങ്ങിക്കിട്ടും, കരിമങ്കലും നീങ്ങിക്കിട്ടും. നല്ല തേജസ്സുള്ള, നല്ല പ്രകാശമുള്ള, നല്ല സൗന്ദര്യമുള്ളവരായി നമുക്ക് മാറാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ ആയത്താണ് നമ്മൾ പഠിക്കുന്നത്. വിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത് നമുക്കറിയാം. അള്ളാഹിന്റെ ഖുർആൻ പറഞ്ഞില്ല, വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. എല്ലാത്തിനും വിശുദ്ധമായ ഖുർആനിലെ ആയത്തിൽ പരിഹാരമുണ്ട്. ശാരീരികമായ പ്രശ്നങ്ങൾക്ക്, മാനസികമായ പ്രശ്നങ്ങൾക്ക്, പൈശാചികമായ പ്രശ്നങ്ങൾക്ക്, സാമ്പത്തികമായ പ്രശ്നങ്ങൾക്ക് എല്ലാത്തിനും വിശുദ്ധമായ ഖുർആനിൽ ശിഫയുണ്ട്. ഇവിടെ നമ്മൾ പഠിക്കുന്നത് നമ്മുടെ ശരീരത്തിന്റെ മുഖത്തിന്റെ കറുകറുത്ത പാടുകൾ, മങ്ങലുകൾ, നമ്മുടെ മുഖത്തിന്റെ ഇരുട്ടുകളൊക്കെ നീങ്ങിയിട്ട് ആര് കണ്ടാലും, പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ ഒരുപാട് വർഷത്തിന് ശേഷം നാട്ടിലേക്ക് വരുമ്പോൾ ഭാര്യമാരെ കാണുമ്പോൾ അവരുടെ മനസ്സ് നിറയണം. അതിന് വലിയ ജന്മനാലുള്ള ഭയങ്കര തൊലി വെളുപ്പുണ്ടാകണമെന്നൊന്നുമില്ല. നമ്മൾ കണ്ടിട്ടില്ലേ എത്രയോ കറുത്ത വർഗക്കാരായ ആളുകൾ പല രാജ്യങ്ങളിലും ഇമാമ് നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? പല ഇമാമിയങ്ങളെ, അതുപോലെ പല ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? എന്തൊരു ഭംഗിയാണ്! എത്ര കറുത്തിട്ടാണെങ്കിലും, കറുകറുത്ത ചുണ്ടാണെങ്കിലും, തടിച്ച ചുണ്ടാണെങ്കിലും, ചപ്പിയ മൂക്കാണെങ്കിലും അവരെ കാണാൻ ഒരു പ്രത്യേകമായ ആകർഷണമാണ്. അതുകൊണ്ട് നല്ല ഒരു ആകർഷണവും നല്ലൊരു ഭംഗിയോ നല്ലൊരു പ്രകാശവും നമ്മുടെ മുഖത്തിന് വരാൻ വേണ്ടിയിട്ട് ആർക്കും ചെയ്യാം. കുട്ടികൾക്ക് ചെയ്യാം, മുതിർന്നവർക്ക് ചെയ്യാം, ആണുങ്ങൾക്ക് ചെയ്യാം, പെണ്ണുങ്ങൾക്ക് ചെയ്യാം. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിലെ അത്ഭുതകരമായ ആയത്താണ്. ഈ ആയത്ത് ഓതുമ്പോൾ നമ്മുടെ മുഖ സൗന്ദര്യം വർദ്ധിക്കും എന്ന് മാത്രമല്ല, നമ്മുടെ മുഖത്തിലെ പാടുകളും മറ്റും പോകുമെന്ന് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് നമുക്ക് കൂലിയും കിട്ടും ഇൻഷാ അല്ലാഹ്. ഈ ആയത്ത് 11 തവണയാണ് നമ്മൾ ഓതേണ്ടത്. 11 തവണ ഓതിയിട്ട് നമ്മുടെ കൈവെള്ളയിലേക്ക് ഊതിയിട്ട് നമ്മൾ മുഖത്ത് മനോഹരമായി ഒന്ന് തടവി കൊടുക്കുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും ചെയ്യാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ കഴിയുകയുള്ളൂ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ബുധനാഴ്ചയെ തിരഞ്ഞെടുക്കുക. വിശുദ്ധമായ ഖുർആനിലെ സൂറത്തു നൂറിലെ ആയത്താണ്. നൂറ് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം പ്രകാശം എന്നാണ്. ആ പ്രകാശം എന്ന അർത്ഥം വരുന്ന സൂറത്തിലെ അത്ഭുതകരമായ പ്രകാശത്തെ പരാമർശിക്കുന്ന ആയത്താണ് നമ്മൾ ഓതുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു നൂറുസ് സമാവാതി വൽ അർദ് മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ് المصباح في زجاجة الزجاجة كأنها كوكب دري يوقد من شجرة مباركة زيتونة لا شرقية ولا غربية يكاد زيتها يضيء ولو لم تمسسه نار نور على نور يهدي الله لنوره من يشاء ويضرب الله الأمثال للناس والله بكل شيء عليم. صدق الله مولانا العلي العظيم. വിശുദ്ധമായ ഖുർആനിന്റെ സൂറത്തു നൂറിന്റെ 35-ാമത്തെ ആയത്താണ്. ഇൻഷാ അല്ലാഹ് ഈ ഒരു ആയത്ത് 11 പ്രാവശ്യം ഓതിയിട്ട് നമ്മുടെ കൈവെള്ളയിലേക്ക് ഓതിയിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ നമ്മുടെ മുഖത്ത് തടവുകയാണെങ്കിൽ നല്ല സൗന്ദര്യമുള്ളവരായി മാറാൻ കഴിയും. നല്ല ആകർഷണമുള്ള മുഖം നേടിയെടുക്കാൻ നമുക്ക് കഴിയും. നമ്മുടെ ശരീരത്തിന്റെ, നമ്മുടെ മുഖത്തിന്റെ കറുത്ത പാടുകളും കറുത്ത അടയാളങ്ങളും കരുവാളിച്ചതൊക്കെയും നീങ്ങിക്കിട്ടും. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ സൂറത്തു നൂറിന്റെ ബറക്കത്ത് കൊണ്ട്.
ആയത്തുന്നൂറിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല പ്രകാശത്തിന്റെ ഉടമകളായി ജീവിക്കാൻ, ഹൃദയത്തിന്റെ അകത്തും പ്രകാശം, ശരീരത്തിലും പ്രകാശം, മുഖത്തും പ്രകാശം, അങ്ങനെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേ പ്രകാശത്തോടെ, ഈമാൻ എന്ന പ്രകാശത്തോടെ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഖബറിൽ നിന്ന് പ്രകാശിക്കുന്നവരായ മഹ്ശറയിലേക്ക് നടന്നു പോകുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ സുന്ദരമായ ലോകത്ത് ഏറ്റവും വലിയ പ്രകാശത്തിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.